നമസ്കാരം, ഇത് the Indian. അമേരിക്ക പോലും ഭയക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, ശബ്ദത്തെക്കാൾ എട്ടിരട്ടി വേഗത. അതാണ് റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 triumph. ഈ കരുത്തൻ ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാണ്. S-400 triumph 2007 മുതൽ റഷ്യൻ സേനയുടെ ഭാഗമാണ്. ആക്രമണങ്ങളെ തടയാനും പ്രത്യാക്രമണത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ പോലും തകർക്കാനുള്ള കരുത്ത് ഇതിനുണ്ട്. 5 400 ട്രയംഫ് സംവിധാനം ഇന്ത്യക്ക് കൈമാറാൻ 2018 ഒക്ടോബറിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിന് പ്രകാരം കഴിഞ്ഞ വർഷത്തോടെ തന്നെ ഇത് മുഴുവൻ ഇന്ത്യക്ക് കൈമാറേണ്ടതായിരുന്നു. എന്നാൽ റഷ്യ യുക്രൈൻ സംഘർഷം പോലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ വൈകിച്ചു. നിലവിൽ മൂന്നെണ്ണം ഇന്ത്യക്ക് കൈമാറിയിരുന്നു. ബാക്കി രണ്ടെണ്ണം അടുത്ത വർഷത്തോടു കൂടി വിതരണം ചെയ്യപ്പെടുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ആകാശമാർഗമുള്ള ആക്രമണങ്ങൾ ചെറുക്കാൻ വ്യോമസേനയെ സജ്ജമാക്കാൻ ലക്ഷ്യമിട്ടാണ് S-400 triumph India സ്വന്തമാക്കുന്നത്. റഷ്യയിൽ നിന്ന് ഇവ ചൈന വാങ്ങിയതിന് പിന്നാലെയായിരുന്നു അതേ ആയുധം സ്വന്തമാക്കാനുള്ള നടപടികൾക്ക് ഇന്ത്യ വേഗം കൂട്ടിയത്. 400 കിലോമീറ്റർ പരിധിയിലും 30 കിലോമീറ്റർ ഉയരത്തിലുമുള്ള ലക്ഷ്യങ്ങളെ ഇതിനെ തകർക്കാൻ സാധിക്കും. 2018 ഒക്ടോബർ 5-ന് ന്യൂഡൽഹിയിൽ നടന്ന ഇരു രാജ്യങ്ങളുടെ 19ാമത് വാർഷിക ഉഭയകക്ഷി സമ്മേളനത്തിലായിരുന്നു $5 ബില്യൺ കരാർ ഇന്ത്യ റഷ്യയുമായി ഒപ്പിട്ടത്. US എതിർപ്പ് അവഗണിച്ചായിരുന്നു ഇത്തരത്തിലുള്ള 5 വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾക്ക് ഇന്ത്യ കരാറിൽ ഒപ്പുവെച്ചത്. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനം എന്ന പെരുമയുള്ള US-ന്റെ F-35-നെ തകർക്കാൻ സാധ്യതയുള്ളതാണ് S-400 എന്നതാണ് അമേരിക്ക ഇതിനെ എതിർക്കാൻ കാരണമായത്. അമേരിക്ക പോലും ഭയക്കുന്ന S-400 ട്രയംഫിന്റെ പ്രത്യേകതകളും ഏറെയാണ്. അമേരിക്ക വികസിപ്പിച്ചെടുത്ത പാട്രിയറ്റ് അഡ്വാൻസ്ഡ് കാപ്പബിലിറ്റി 3യേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ളതാണ് S-400 triumph. അമേരിക്കയുടെ 4 പാട്രിയറ്റ് ഡിഫൻസ് യൂണിറ്റിന് തുല്യമാണ് ഒരു S-400 triumph. അതാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന് ഭാഗമായത്. ഒരു യൂണിറ്റിന് $30 കോടി വില, അതായത് 2250 കോടി രൂപ. ഒരു multi function radar, autonomous detection and targeting സിസ്റ്റങ്ങൾ, ആൻറ്റി എയർക്രാഫ്റ്റ് മിസൈൽ സിസ്റ്റം, 8 ലോഞ്ചറുകൾ, കൺട്രോൾ സെന്റർ, റീലോഡ് ചെയ്യാവുന്ന 16 മിസൈലുകൾ എന്നിവയെല്ലാം S-400 ട്രയംഫിന്റെ പ്രത്യേകതയാണ്. ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങി എല്ലാത്തിനും ലക്ഷ്യമിടാനും ട്രയംഫിന് സാധിക്കും. S-400 ട്രയംഫിന്റെ റഡാറുകൾക്ക് 600 കിലോമീറ്റർ വരെ നിരീക്ഷണ സാധ്യതയുണ്ട്. അതിർത്തി മേഖലയിൽ ഇവ സ്ഥാപിക്കുന്നതോടെ പാകിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യ ലക്ഷ്യമിട്ട് പറന്നുയരുന്ന ഏത് വസ്തുവും നിമിഷങ്ങൾക്കുള്ളിൽ റഡാറുകൾ കണ്ടെത്തുകയും തൊട്ടു പിന്നാലെ മിസൈലുകൾ ഉപയോഗിച്ച് അവയെ തകർക്കുകയും ചെയ്യും. റഷ്യയുമായുള്ള ട്രയംഫ് മിസൈൽ കരാർ ഇന്ത്യക്ക് മികച്ച കരുത്ത് പകരും. ഇത് അതിർത്തിയിൽ ചൈനയുടെയും പാകിസ്ഥാന്റെ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടി തന്നെ നൽകും. S-400 missile പ്രതിരോധ സംവിധാനത്തിൽ 4 വ്യത്യസ്ത മിസൈലുകളാണുള്ളത്. അവയ്ക്ക് ശത്രു വിമാനങ്ങൾ, മിസൈലുകൾ എന്നിവ വ്യത്യസ്ത ദൂരത്തിൽ നിന്ന് നേരിടാൻ സാധിക്കും. അതായത് 400 കിലോമീറ്റർ, 250 കിലോമീറ്റർ, 120 കിലോമീറ്റർ, ഹ്രസ്വദൂരമായ 40 കിലോമീറ്റർ എന്നിങ്ങനെയുള്ള ദൂരപരിധികളിൽ ആക്രമണത്തെ നേരിടാൻ സാധിക്കും. രാജ്യത്തിനകത്ത് തന്നെ സൈനികർക്ക് പരിശീലനം നൽകിയ ശേഷം കിഴക്കൻ അതിർത്തികളിൽ ഇത് സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിച്ചാൽ 2014 മുതൽ ഇന്ത്യയിൽ ആയുധങ്ങളുടെയും പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതി 35 മടങ്ങ് വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ട്.
അഹമ്മദാബാദിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവേ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 85 രാജ്യങ്ങൾക്ക് ഇന്ത്യ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കൈമാറുന്നുണ്ട്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, വിമാനവേധ മിസൈലുകൾ, പിനാക ലോഞ്ചറുകൾ, ടോർപിഡോകൾ, റഡാറുകൾ, സിമുലേറ്ററുകൾ, കവചിത വാഹനങ്ങൾ, വിമാനങ്ങൾ തുടങ്ങി നിരവധി ആയുധങ്ങൾ, ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും യുദ്ധക്കപ്പലുകളും പെട്രോളിംഗ് കപ്പലുകളും ടാങ്കുകളും ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും ഉൾപ്പെടെ ഇന്ത്യ ഇന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്.